തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
വാരപ്പെട്ടിയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആയുഷ് ആരോഗ്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയും ഗുഫിക് ബയോസയൻസ് ആയുർവേദ കമ്പനിയും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംഗമം കവല അംഗനവാടിയിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ വാർഡ് മെമ്പർ ശ്രീകല സി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും പ്രാദേശിക സർക്കാരുകളും ഏറ്റവും കൂടുതൽ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ പോവുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യരംഗത്തുള്ള നയം. അത് മറ്റേ ആയുർവേദമായാലും ഹോമിയോ ആയാലും അലോപ്പതി ആയാലും ആയുഷ് രംഗത്ത് നമ്മൾ ആ തരത്തിലൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ചില കാര്യങ്ങൾ മുന്തിയ പരിഗണന കൊടുത്ത് പോകണമെന്ന് ആഗ്രഹിച്ചത് ആ തരത്തിൽ കൊണ്ടുപോകും കൊണ്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അങ്കണവാടിയിൽ വെച്ച് നടത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഇവിടെ വന്നു പോകണം.
അസ്ഥിബല നിർണയവും യൂറിക് ആസിഡ്, ഷുഗർ, പ്രഷർ തുടങ്ങിയവയും ക്യാമ്പിൽ സൗജന്യമായി പരിശോധിച്ച് മരുന്നുകളും വിതരണം ചെയ്തു. ക്യാമ്പിന് വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ നേതൃത്വം നൽകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Syed, M S Benny, health supervisor Sugunan K R, doctor Amrita Rajasekharan, ഗുഫിക് bio സയൻസിലെ അംഗങ്ങളായ മനു അമീൻ, അരുൺകുമാർ, പബ്ലിക് ഹെൽത്ത് സെന്റർ MLSP Sajina Aliyar, ആശാവർക്കർമാരായ ലിസി Paul, Rajani Sabu, anganwadi teacher Rajani M R തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.